ഹലോ ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞങ്ങൾ ഇന്നൊരു ഡേ ഔട്ട് വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ ഇന്ന് വൺ ഡേ ട്രിപ്പായിട്ട്, അതായത് ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം രാത്രി വരെ ഒരു ട്രിപ്പായിട്ട് പോയതാണ്. അപ്പോൾ നമ്മുടെ മാമിയുടെ വീട്ടിലാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ, വാപ്പാടെ പെങ്ങളുടെ വീട്ടിൽ. മാമിയുടെ വീട്ടിൽ പോയി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടുത്തെ അവിടെ അടുത്ത് റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ ബീച്ചുണ്ട് കേട്ടോ, വർക്കല ബീച്ച്. അപ്പോൾ അവിടെയൊക്കെ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ രാവിലെ ഇറങ്ങിയതാണ്. അളിയനും താത്തായും കുട്ടിയും ഞാനും നെയ്ഹുമായും ഉള്ളൊരു ട്രിപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോകണമെന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. നെയ്ഹുമ്മക്ക് ഒരു വയസ്സൊക്കെ കഴിഞ്ഞില്ലേ, അപ്പോൾ അവൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ പുറത്ത് പോകാൻ. ടാറ്റ പോകണം ടാറ്റ പോകണമെന്ന് എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ നമുക്ക് മാമിയുടെ വീട്ടിലും പോവാം, അവിടുത്തെ സ്ഥലങ്ങളൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിലേക്കാണ് കേട്ടോ പോണത്. തിരുവനന്തപുരം ജില്ലയിലേക്കാണ് പോണത്. അപ്പോൾ എവിടെ പോയാലും നമ്മളിവിടെ വന്ന് പൈസയൊക്കെ ഇട്ടിട്ടാണ് പോണത്, ദൂരെ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ കേട്ടോ. അപ്പോൾ നേഹുമ്മക്ക് ഭക്ഷണമൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വഴിയിൽ അവൾക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു. അങ്ങനെ അവൾ ഉറങ്ങി കേട്ടോ. ഉറങ്ങി ഇവിടെ പെട്രോൾ പമ്പിൽ കയറി എണ്ണയൊക്കെ അടിച്ച് അങ്ങനെ നിന്നപ്പോൾ നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ റംബൂട്ടാനൊക്കെ വാങ്ങി കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. വലിയ റംബൂട്ടാനാണ്, നല്ല മധുരവുമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ റംബൂട്ടാനൊക്കെ കഴിച്ചു. നെഹുമ്മക്ക് നല്ല ഇഷ്ടമാണ് റംബൂട്ടാൻ. അത് കഴിഞ്ഞപ്പോൾ ഉച്ചയായി. ഉച്ചയായപ്പോൾ ഞങ്ങൾ ചെറിയൊരു തട്ടുകടയിൽ കയറി നല്ല ഊണ് കഴിച്ചു കേട്ടോ. അവിടെ പഴങ്കഞ്ഞിയും ചോറും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അതൊക്കെ കഴിച്ചു. കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു കേട്ടോ. അപ്പോൾ മാമിയുടെ വീട് എത്തിയിട്ടുണ്ട്. അപ്പോൾ മാമിയുടെ വീടെത്തി ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ റിസോർട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ റോയൽ റിസോർട്ടിലേക്കാണ് കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. മാമിയുടെ വീട്ടിൻ്റെയൊക്കെ അടുത്താണ് ഈ റിസോർട്ടുള്ളത്. നല്ല രസമാണ് കേട്ടോ. കായലാണ് ഇവിടെ, നല്ല രസമുള്ള സ്ഥലമാണ്. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് കേട്ടോ. ഇവിടെ എത്ര നിന്നാലും നമ്മൾ ഒരിക്കലും മടുക്കുകയില്ല. നമുക്ക് റിസോർട്ടുണ്ട്, ഇവിടെ താമസിക്കാം. അതേപോലെ തന്നെ നമുക്ക് താമസിക്കേണ്ട, വന്ന് കണ്ടു പോണവർക്ക് അങ്ങനെ വന്ന് കാണുകയും ചെയ്യാം കേട്ടോ. താൽക്കാലികമായിട്ട് ഇവിടെ റിസോർട്ട് ഇപ്പോൾ നിർത്തി വെച്ചിട്ട് ഇപ്പോൾ റിസോർട്ടിൽ മാരേജസ് ഒക്കെയാണ് നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഒന്ന് കാണാൻ പോയതാണ്. എന്ത് രസമായിട്ടുള്ള സ്ഥലമാണെന്നറിയോ? ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എത്ര മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. അത്ര രസമായിട്ടുള്ള സ്ഥലമാണ്. ഞങ്ങൾക്ക് വരാൻ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വന്നതാണ്. പിന്നെ അതുപോലെ തന്നെ റിസോർട്ടിൽ ഇനി താമസിച്ച് എക്സ്പ്ലോർ ചെയ്യാനുള്ള സമയമൊക്കെ ആകുമ്പോൾ നമുക്ക് വരണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മാമിയും മാമിയുടെ മോള് കേട്ടോ, അവൾ ക്യാരിങ് ആണ്. അവളും താത്തായും അളിയനും ഞാനും അഫിനും നെഹുമായും എല്ലാവരും കൂടെയാണ് പോകുന്നത്.
നല്ല ഭംഗിയുള്ള നല്ല കാറ്റും അതേപോലെ വൈബുള്ള സ്ഥലം എന്ന് പറയില്ലേ. ഇവിടെയൊക്കെ മാരേജ് നടക്കാറുണ്ട് എന്ന് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു, എൻ്റെ മാരേജ് നമുക്കിവിടെ വെച്ച് നടത്താൻ പറ്റിയില്ലല്ലോ. കാരണം ആ സമയത്തൊന്നും ഇവിടെ മാരേജസ് ഒന്നും നടത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ഓൺലി ടൂറിസ്റ്റ് ടൂറിസ്റ്റ് മാത്രമേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ മാരേജും കൂടെ വന്ന് മാരേജും ഫങ്ഷൻസും പാർട്ടീസൊക്കെ ഇവിടെ വെച്ച് നടത്തും കേട്ടോ. അത്ര വൈബുള്ളൊരു കാര്യം വേറെ എന്താ ഉള്ളത് അല്ലേ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ കായൽ തീരത്തിലൂടെ ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് അവിടെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അഫിനൂന് ഈ ബോട്ടിലൊക്കെ കയറണം, അതേപോലെ തന്നെ ഡക്കിൽ കയറണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ താൽക്കാലികമായിട്ട് ഇപ്പം അതൊക്കെ അവിടെ നിർത്തി വെച്ചിരിക്കുകയാണ്. കാരണം ഇപ്പം നല്ല ഒഴുക്ക് കൂടിയ സമയമാണ് കേട്ടോ. അപ്പോൾ താൽക്കാലികമായിട്ട് അവിടെ ഇപ്പം ഇതൊന്നും ഇല്ല. അപ്പോൾ ഞങ്ങൾ പോയപ്പോഴത്തേക്ക് രണ്ടുപേരും അവിടെ മീനൊക്കെ ഇങ്ങനെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർക്ക് കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു റാ ചിഹ്നമുണ്ട്, അതിൽ ഒരു സ്റ്റെപ്പുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ വരെ നമുക്ക് കയറാം കേട്ടോ. നല്ല രസമാണ്. അപ്പം എനിക്ക് അഫ്നൂനും കയറണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ വലിഞ്ഞു പിടിച്ച് കയറുകയാണ്. നല്ല രസമുണ്ട്. ഒന്ന് നോക്കിക്കേ, ആ കാറ്റിൻ്റെ വേഗത എത്രയുണ്ടെന്ന് നിങ്ങൾക്ക് ഈ ഫ്ലാഗ് പറക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ. അത്ര രസമാണ്. ഇവിടെ ശരിക്കും രാത്രിയാണ് കേട്ടോ രസം. ബൾബും കളറ് ബൾബും ഒക്കെ ആയിട്ട് ഇവിടെ ഫുൾ അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ രാത്രിയാണ് ഇവിടെ ഏറ്റവും വൈബ്. പക്ഷേ നമുക്ക് രാത്രി വരെ നിൽക്കാൻ പറ്റാത്ത കാരണം നമ്മൾ വന്നതാണ്. ഇൻഷാ അള്ളാ ഇതിൻ്റെ പ്രവർത്തനമൊക്കെ തുടങ്ങുമ്പോൾ നമുക്ക് നന്നായിട്ട് അവിടെ ചെന്ന് എക്സ്പ്ലോർ ചെയ്യാം. നമുക്ക് റിസോർട്ടിൽ ഒരു ദിവസം നിന്നിട്ട് തന്നെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം ഇൻഷാ അള്ളാ. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഉടനെ തന്നെ നമുക്കിതിൻ്റെ ഫുൾ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നതാണ് എന്നാണ് കേട്ടോ അവർ പറഞ്ഞത്. അപ്പോൾ അവർ ചൂണ്ടയിട്ട് കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നോക്കി കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഭാഗ്യ ഭാഗ്യമില്ലാത്തത് കാരണം മീനൊന്നും കിട്ടിയില്ല. അത് വീഡിയോയിൽ എടുക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളതെല്ലാം കണ്ട് നടന്നു കേട്ടോ. തിരിച്ച് തിരിച്ച് നടന്നപ്പോൾ മാമി ഞങ്ങൾക്ക് പറഞ്ഞു തരികയാണ്, ഇവിടെ ഇങ്ങനത്തെ പാർട്ടീസ് നടക്കാറുണ്ട്, ഫങ്ഷൻസ് നടക്കാറുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ മാമി ഇങ്ങനെ ഞങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഇപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ ആയിരുന്നെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് കയറുക തന്നെ ഇല്ല. അത്രയും വൈബുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. നല്ല നമുക്ക് എൻജോയ് ചെയ്ത് ചില്ലടിച്ച് കാമായിട്ട് റിലാക്സായിട്ട് വന്നിരിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അപ്പോൾ എൻ്റെ ഉള്ളിലെ കുട്ടിയൊക്കെ പുറത്ത് വന്നു. അപ്പോൾ ഞാൻ ഊഞ്ഞാൽ കണ്ടപ്പോൾ അതിൽ കയറിയിരുന്ന് ഊഞ്ഞാലാടാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നെയ്ഹുമ്മായ്ക്ക് ഇത് കയറണമെന്ന് പറഞ്ഞപ്പോൾ അവളെയും കൊണ്ട് അങ്ങനെ ഊഞ്ഞാലാടി കുറച്ച് നേരം. നമ്മൾ എത്ര വളർന്നാലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെ കുട്ടി പുറത്ത് വരുമല്ലോ അല്ലേ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ പോ പോവുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകണം, വർക്കല ബീച്ചിൽ പോകണം.
അപ്പോൾ വർക്കല ബീച്ചിൽ പോയതൊക്കെ ഭയങ്കര സംഭവമായിട്ടുള്ള കാര്യമാണ്. ഞങ്ങൾ രാത്രിയായിട്ട് വർക്കല ബീച്ചിലെത്തിയപ്പോൾ നമുക്കൊന്നും കാണാൻ പറ്റിയില്ല, ഇറങ്ങാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഭയങ്കര മഴയാണ്. അപ്പോൾ ഞാനത് വീഡിയോയും എടുത്തിട്ടുണ്ടായിരുന്നില്ല. മഴ കാരണം ഞങ്ങൾ ബീച്ചിലൊന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നെയ്ഹുമുള്ള കാരണം അവളെ നനയിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം കാറിലിരുന്നു. എന്നിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോയി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.